നമസ്കാരം. എല്ലാവരുടെയും കണ്ണുകൾ ഇപ്പോൾ ഇടതുപക്ഷത്തേക്കാണ്. അവർക്കെന്ത് പറ്റും, ഇവിടെ ബംഗാൾ ആവർത്തിക്കുമോ എന്നൊക്കെയുള്ള സംശയത്തിലാണ് മാധ്യമങ്ങളും നിലവിൽ രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ. കുറച്ചിടെയായി ബി ജെ പിയെ കുറിച്ച് ആരും ഒന്നും മിണ്ടുന്നില്ല. അതിന് കാരണം മറ്റൊന്നുമല്ല, വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ശക്തമായ നിലയിലാണ് എന്നാണ് കണ്ടെത്തൽ. മിക്കവാറും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് വരെ ബി ജെ പി ആയിരിക്കും എന്നാണ് പൊതുവിൽ നിരീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ അവിടെ എല്ലാം അവസാനിക്കുമോ? ഇല്ല തന്നെ. പിന്നെ അതൊക്കെ കേരളത്തിന്റെ വോട്ടിംഗ് പാറ്റേണിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും എന്ന് മാത്രം. അങ്ങനെയാണ് സാധാരണ കണ്ടുവരുന്നത്. എന്നാൽ ഇത്തവണ നേട്ടമുണ്ടാക്കിയവരിൽ ശോഭാ സുരേന്ദ്രൻ ഒഴികെ ബാക്കിയുള്ളവരെ നമുക്ക് ഏത് രീതിയിലാണ് അറിയാൻ കഴിയുന്നത് എന്ന് നോക്കാം. ആദ്യം സുരേഷ് ഗോപിയാണ് അതിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. സുരേഷ് ഗോപി നേരിട്ട് കേന്ദ്ര നേതൃത്വവുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്. അതായത് നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കമുള്ള നേതാക്കന്മാരുമായുള്ള ബന്ധം കൊണ്ടാണ് അദ്ദേഹം ആദ്യത്തെ ആദ്യം അദ്ദേഹത്തെ എം പി ആയി വാഴിച്ചത്. അതിനുശേഷം രണ്ട് തവണ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചുവെങ്കിലും വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാതെ തന്നെ പരാജയപ്പെട്ടു. പിന്നീട് ഇപ്പോൾ മാത്രമാണ് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി എന്ന നിലയിലേക്ക് അദ്ദേഹം വളർന്നത്, അല്ലെ എത്തിയത്. എന്നാൽ സുരേഷ് ഗോപിയുടെ ഈ ബൈപ്പാസിംഗ് എല്ലാവർക്കും സ്വീകാര്യമായിരുന്നു. അതായത് സംസ്ഥാന നേതൃത്വത്തിന്റെ കാര്യമാണ് സൂചിപ്പിച്ചത്. സംസ്ഥാന നേതൃത്വം കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുക എന്ന നിലയിലാണ് സുരേഷ് ഗോപിയെ കണ്ടത് എന്ന് തോന്നുന്നു. അടുത്തത് മറ്റൊരാൾ അനിൽ ആന്റണിയാണ്. എന്താണ് അദ്ദേഹത്തിന്റെ ശരിക്കും ക്വാളിഫിക്കേഷൻ? ഒരു ബി ജെ പി നേതാവാകാൻ അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയാവാനുള്ള ഒരു ക്വാളിഫിക്കേഷൻ? കോൺഗ്രസിന്റെ I T cell തലവനായിരുന്നു, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് എ കെ ആന്റണിയുടെ മകൻ എന്നതിനപ്പുറം എന്താണ് ബി ജെ പിയുമായുള്ള അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധം? എന്നിട്ടും അദ്ദേഹത്തെ പത്തനംതിട്ട പോലെയൊരു വലിയ മണ്ഡലത്തിൽ നൂലിൽ കെട്ടിയിറക്കാനും കേന്ദ്ര നേതൃത്വം തയ്യാറായി. മറ്റൊരാൾ എ പി അബ്ദുള്ളക്കുട്ടിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഭൂമി തിരിയുന്നത് പോലെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വീക്ഷണങ്ങൾ. ഇന്നലെ കോൺഗ്രസ്, ഇന്ന് സി പി എം, നാളെ ബി ജെ പി എന്ന നിലയ്ക്കാണ്, മറ്റന്നാൾ വേറൊരു രാഷ്ട്രീയ പാർട്ടി. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം. ഇത് അദ്ദേഹത്തെ അറിയാവുന്നവർക്കെല്ലാം ഇക്കാര്യങ്ങളെല്ലാം അറിയാം. എന്നിട്ടും ബി ജെ പി അദ്ദേഹത്തെ കൊണ്ട് വാഴ്ത്തി വാഴ്ത്തിക്കൊണ്ട് നടക്കുകയാണ്. തുടർന്ന് കോൺഗ്രസ് തന്നെ അവഗണിക്കുന്നു എന്ന് കാട്ടി ബി ജെ പിയിൽ അംഗത്വം എടുത്ത പത്മജ വേണുഗോപാൽ. അങ്ങനെ കേരളത്തിൽ മറ്റു രാഷ്ട്രീയ കക്ഷികളിൽ പ്രവർത്തിക്കുന്നതിനിടെ അവരോടുള്ള അതൃപ്തി കാരണം അല്ലെങ്കിൽ തങ്ങൾക്ക് അവിടെ നിന്നൊന്നും ലഭിക്കാതെ വരുന്നതോടെ പാർട്ടി വിടുന്നവരെ ഉൾക്കൊള്ളുമ്പോൾ നിലവിൽ ശക്തമായ നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം നേതാക്കളുണ്ട്. അവർക്കടക്കം സ്ഥാനം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതിൽ പ്രമുഖരായവരും ഉൾപ്പെടും. അതിൽ പ്രധാനികൾ C K Padmanabhan, Kummanam Rajasekharan, P S Sreedharan Pillai, അങ്ങനെ വിരലിലെണ്ണിയാൽ ഒടുങ്ങാത്തത്രയും മുതിർന്ന നേതാക്കൾ ഇപ്പോൾ അവഗണനയുടെ വക്കിലാണ്. ഇതിനിടയിലാണ് സി കെ പത്മനാഭന്റെ ഒരു തുറന്നു പറച്ചിലിന് ഇപ്പോൾ പ്രസക്തിയുള്ളത്. പ്രധാനമായി അദ്ദേഹം വിമർശിക്കുന്നത് സുരേഷ് ഗോപിയെ തന്നെയാണ്.
എന്താണ് സുരേഷ് ഗോപി പാർട്ടിക്ക് വേണ്ടി ചെയ്തത് എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. കേവലം ഒരു ചലച്ചിത്ര താരം എന്നതിനപ്പുറം ഒരു പൊതുപ്രവർത്തകനുള്ള എന്ത് ഗുണങ്ങളാണ് സുരേഷ് ഗോപി സ്വന്തം പ്രവർത്തനത്തിലൂടെ ആർജിച്ചെടുത്തത്? അദ്ദേഹം ബി ജെ പിയിലേക്ക് ഇറങ്ങിയതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം ചെയ്യാൻ കഴിയുന്നതെല്ലാം സ്വന്തം ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നു. അതൊക്കെയും തനിക്കൊരു രാഷ്ട്രീയ ഭാവി ഉണ്ടാക്കാൻ വേണ്ടി തന്നെയായിരുന്നു എന്നുള്ള കാര്യം സംശയമില്ല എന്ന് നമുക്ക് പറയാം. കരുവന്നൂർ സഹകരണ ബാങ്ക് കേസിൽ പിന്നെ സുരേഷ് ഗോപി പദയാത്ര നടത്തിയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് ശേഷവും അദ്ദേഹം വലിയ പ്രവർത്തകനാണ് താൻ എന്ന നിലയ്ക്കാണ് ഓരോന്നും ചെയ്യുന്നത്. ഇപ്പോൾ പുതിയൊരു വാർത്ത വന്നിരുന്നു, അദ്ദേഹം മന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിന്റെ സിനിമയിലെ പ്രതിഫലം കുത്തനെ ഉയർത്തിയെന്ന്. എന്നാൽ അത്രയും പ്രതിഫലം നൽകിക്കൊണ്ട് സിനിമയിൽ നായകനാക്കാൻ കഴിയുന്ന ഒരു താരപരിവേഷം ഇപ്പോൾ സുരേഷ് ഗോപിക്കുണ്ടോ? അതുമല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ അവിഭാജ്യ ഘടകമാണോ? അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അടുത്തിടെ ഒന്ന് രണ്ട് ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വന്നിരുന്നു. അതിൽ പലതും സാമ്പത്തികമായി ഒരു നേട്ടവും ഉണ്ടാക്കാതെയാണ് പ്രദർശനം അവസാനിപ്പിച്ച് തിയേറ്ററുകൾ വിട്ടത്. ഒ ടി ടിയിലും വലിയ നേട്ടമുണ്ടാക്കാൻ ആ ചിത്രങ്ങൾ കഴിഞ്ഞില്ല. അമ്പേ പരാജയമായിരുന്നു എന്ന് തന്നെ പറയാം. അതിനിടയിൽ പ്രതിഫലം ഉയർത്തുക കൂടി ചെയ്താൽ സിനിമാ ലോകം ഏത് രീതിയിൽ അദ്ദേഹത്തെ വീണ്ടും ഈ ചലച്ചിത്ര മേഖലയിലേക്ക് ഉൾക്കൊള്ളുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. സി കെ പത്മനാഭൻ പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: ആളുകൾ ബി ജെ പിയിലേക്ക് വരുന്നത് പാർട്ടിയുടെ ആദർശത്തിന്റെ പ്രേരണ കൊണ്ടല്ല, അധികാര രാഷ്ട്രീയത്തോടുള്ള അഭിനിവേശം കൊണ്ടാണ്. അങ്ങനെ വരുന്ന ആളുകളെ അടിസ്ഥാനപരമായ ചരിത്രവും സംസ്കാരവും ബോധ്യപ്പെടുത്തി വേണം പദവി കൊടുക്കാൻ. ഈ പറഞ്ഞതിന് മറ്റൊരു കാരണം കൂടി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ദിരാഗാന്ധിയെ അദ്ദേഹം വെറും കയ്യടി കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരുടെ കുറച്ചു പേരെയും കൂടെ തങ്ങൾക്ക് അനുകൂലമാക്കി നിർത്താൻ വേണ്ടി ഭാരത മാതാവ് എന്നാണ് വിശേഷിപ്പിച്ചത്. ഇത് ചരിത്രപരമായ അജ്ഞത കൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രസ്താവന സുരേഷ് ഗോപി നടത്തില്ലായിരുന്നു എന്ന് സി കെ പത്മനാഭൻ നിരീക്ഷിക്കുന്നു. പാർട്ടി അതേസമയം തന്നെ ശക്തരായ പ്രവർത്തകരെ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. അതിനെയും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. പാർട്ടിയെ വളർത്തിയെടുക്കാൻ വേണ്ടി പ്രവർത്തിച്ചവരുണ്ട്. വെള്ളം കോരികളും വിറക് വെട്ടികളുമാണ് തങ്ങളെന്ന തോന്നലുണ്ടാവാൻ അത് കാരണമായി തീരും. ഏതെങ്കിലും കാലത്ത് ബി ജെ പി ക്ഷയിക്കുകയാണെങ്കിൽ അവർ പാർട്ടിയിൽ നിൽക്കില്ല, പുറത്തേക്ക് പോകുമെന്നും ഇപ്പോൾ തന്നെ ചാഞ്ചല്യം കാണിക്കുന്ന ആളുകളുണ്ടെന്നും ഇവരെ എഴുന്നള്ളിച്ച് നടക്കേണ്ട ദുർവിധി പാർട്ടിക്കുണ്ടെന്നുമാണ് അദ്ദേഹത്തിന്റെ നിരീക്ഷണം. അദ്ദേഹം വളരെ സീനിയർ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. എന്നാൽ കോൺഗ്രസിനെ കുറിച്ചും സി പി എമ്മിനെ കുറിച്ചും അദ്ദേഹം അഭിപ്രായം ഉയർത്തുന്നുണ്ട്. കോൺഗ്രസ് മുക്ത ഭാരതം എന്നത് ആലങ്കാരികമായി മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ശരിയാണ്, ഈ അടുത്ത കാലത്തായിട്ട് ബി ജെ പി ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം കോൺഗ്രസ് മുക്ത ഭാരതത്തിനായി ഞങ്ങൾക്ക് വോട്ട് ചെയ്യൂ എന്നുള്ളതാണ്.
അത് പ്രായോഗികമായി നടപ്പുള്ള കാര്യമല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. സി പി എമ്മിനെ കുറിച്ചും അദ്ദേഹം നല്ല രീതിയിൽ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് ആവർത്തിക്കും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്നാൽ സി പി എമ്മിന് ബംഗാളിലെയും ത്രിപുരയിലെയും സ്ഥിതി ഉണ്ടാവില്ലെന്നാണ് വിശ്വസിക്കുന്നത്. സി കെയുടെ അഭിപ്രായം ഇങ്ങനെയാണ്. സംഘടനാപരമായ നെറ്റ്വർക്ക് ശക്തമാണ് സി പി എമ്മിന്റെ. ധാർഷ്ട്യം ഒഴിവാക്കിയില്ലെങ്കിൽ സി പി ഐ എം അണികൾ വെറുക്കും. പിണറായി വിജയൻ സ്വർണം കടത്തി എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. ഈ രീതിയിലാണ് അദ്ദേഹം സി പി എമ്മിനെ കുറിച്ച് നിരീക്ഷിക്കുന്നത്. ഇതിലേറെ പ്രധാനപ്പെട്ടത് എ പി അബ്ദുള്ളക്കുട്ടിയുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചാണ്, അത് ബി ജെ പിയിലേക്കുള്ള പ്രവേശനത്തെക്കുറിച്ച്. സത്യത്തിൽ അബ്ദുള്ളക്കുട്ടി വന്നതുകൊണ്ട് ഒരു നേട്ടവും ബി ജെ പിക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്ന പ്രശ്നം. അദ്ദേഹം ഉയർത്തിയ വിമർശനങ്ങളെ ഇതുവരെയായി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ എതിർത്തിട്ടില്ല എന്നുള്ളതും വിമർശനങ്ങളുടെ പ്രാധാന്യത്തെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. സുരേന്ദ്രൻ അടക്കമുള്ളവർക്ക് കേന്ദ്രത്തിന്റെ ഇത്തരം പ്രീണന നയങ്ങളോട് ശക്തമായ എതിർപ്പാണ് ഉള്ളത്. ഇത്തരത്തിൽ സി കെ പത്മനാഭൻ പറയുന്നത് പോലെ ചരിത്രബോധമില്ലാത്ത പ്രവർത്തകരെയും കൊണ്ട് ഏത് രീതിയിൽ ബി ജെ പി മുന്നോട്ട് പോകുമെന്ന് നമുക്കിനി കണ്ടറിയേണ്ടി വരും.